ഗുജറാത്ത് തീരത്ത് കപ്പലിന് തീപിടിച്ചെന്ന് വാർത്ത വരുന്നു. അരിയും പഞ്ചസാരയുമായി സൊമാലിയയിലേക്ക് പുറപ്പെട്ട കപ്പലിലാണ് തീപിടിച്ചത്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങൾ വച്ചിരുന്നു. ശ്രീനാഥ്, തീപിടുത്തമുണ്ടായത് എങ്ങനെയാണ്? ഇത് വലിയ തീപിടുത്തമാണെന്ന് തോന്നുന്നു അല്ലേ?
ഹാഷ്മി, അതെ, വലിയ രീതിയിൽ ഇപ്പോൾ തീ പടർന്നിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് നങ്കൂരമിട്ടിരുന്ന കപ്പലായിരുന്നു, ചരക്ക് കപ്പലാണ്. അരിയും പഞ്ചസാരയും ഒക്കെയായിരുന്നു ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. സൊമാലിയയിലേക്ക് ഇതുമായി പോകേണ്ടിയിരുന്ന കപ്പലാണ്. അതിനെ നങ്കൂരമിട്ട എടുത്തു വെച്ച് തന്നെ ഒരു തീപിടുത്തം ഉണ്ടാവുകയും അത് വളരെ വേഗത്തിൽ കപ്പലിലാകെ ആളിപ്പടരുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് കപ്പലിനെ വലിച്ച് നടുക്കടലിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമം, തീ അണയ്ക്കാനുള്ള വാഹനങ്ങൾ എത്തിച്ച് 3 ബോട്ടുകളും മറ്റുമൊക്കെ എത്തിച്ചുള്ള തീ അണയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ എഞ്ചിൻ റൂമിലേക്ക് അടക്കം തീ പടർന്നിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ജാംനഗർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ഹരിദാസൻ എന്ന പേരുള്ള ഒരു കപ്പലാണ്. HRM and sons എന്നതാണ് ആ കമ്പനിയുടെ പേര്. 950 ടൺ അരിയും 100 ടൺ പഞ്ചസാരയും ഈ കപ്പലിൽ ഉണ്ടായിരുന്നു എന്നതാണ് വിവരം. എന്താണ് തീപിടുത്തത്തിന്റെ കാരണമെന്ന അടക്കമുള്ള കാര്യങ്ങളൊന്നും തന്നെ വ്യക്തതയില്ല. ആർക്കും പരിക്കേറ്റിട്ടില്ല ഹാഷ്മി.
ഓക്കെ, ശ്രീനാഥ് ചന്ദ്രനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ആർക്കും പരിക്കേറ്റില്ല, ആശ്വാസം. പക്ഷേ ആർക്കൊക്കെയോ അന്നമാകേണ്ട അരിയൊക്കെയാണ് അവിടെ കത്തിപ്പോകുന്നത്. പെട്ടെന്ന് തീ അണയ്ക്കാൻ കഴിയട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.